കമാൻ്റമുഖത്തെ താൽക്കാലിക ഷട്ടർ നിർമ്മാണത്തിന് ജില്ലാ കളക്ടർ രൂപീകരിച്ച കമ്മിറ്റിയുടെ യോഗം തിങ്കളാഴ്ച ചാഴൂർ പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. യോഗത്തിൽ താൽക്കാലിക ഷട്ടർ നിർമ്മിക്കാൻ ഫണ്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. താൽക്കാലിക ഷട്ടർ നിർമ്മിക്കാൻ 14.5 ലക്ഷം രൂപ വേണമെന്നാണ് ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചത്.
വെള്ളക്കെട്ട് നേരിടുന്ന പഞ്ചായത്തുകൾ തനത് ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചാൽ മാത്രമേ ഇത് ശരിയാക്കാൻ കഴിയൂ എന്നായിരുന്നു ഇറിഗേഷൻ എഞ്ചിനീയറുടെ വിശദീകരണം. എംഎൽഎ ഫണ്ട് ഉപയോഗിക്കാമെന്ന് സി സി മുകുന്ദൻ എംഎൽഎ അറിയിച്ചുവെങ്കിലും താൽക്കാലിക ഷട്ടർ നിർമ്മിക്കാൻ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഫണ്ട് എങ്ങനെ കണ്ടെത്താമെന്നും അടിയന്തരമായി പ്രശ്നം പരിഹരിക്കാനും ചേർപ്പ്, ചാഴൂർ, അന്തിക്കാട്, പാറളം പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ, കളക്ടർ രൂപീകരിച്ച സമിതിയിലെ ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം ചൊവ്വാഴ്ച രാവിലെ ചാഴൂർ ഗ്രാമപഞ്ചായത്തിൽ നടക്കും.